ഈ കാലം തെറ്റി വരുന്ന മഴ എന്നൊക്കെ പറയുമല്ലോ, അങ്ങനെ ഒരു വ്ളോഗാണ് കേട്ടോ ഇന്ന്. കാരണം ഇത് ഞാൻ ബഹ്റൈനിലുള്ളപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ആ ഒരു ആ ഇടയ്ക്കാണ് എൻ്റെ ഫോണ് കേടായത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ പോയി. പിന്നെ ഞാൻ രണ്ടാമത് റീകളക്ട് ചെയ്തെടുത്തതാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ എനിക്കിത് വ്ളോഗായിട്ട് വ്ളോഗായിട്ടിടണമെന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം ഞങ്ങൾ സൗദി കോസ്വേ കോസ്വേ കാണാനാണ് കേട്ടോ ആദ്യമായിട്ട് പോയത്. ഇത് വന്നിട്ട് സൗദിയുടെയും ബഹ്റൈൻ്റെയും അതിർത്തി എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഒരു പാലം വഴി നമുക്ക് സൗദിയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ബോർഡർ വരെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞാൽ നമുക്ക് സൗദി വിസ വേണം അപ്പുറത്തേക്ക് കടക്കാനായിട്ട്. അപ്പോൾ അവിടെ എന്താ പറയുക, റെസ്റ്റോറൻറ്റും ഈ പള്ളി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ ബോർഡറിൽ വന്നിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ബോർഡറാണ് കേട്ടോ. ഞങ്ങൾ അവിടെ മൊത്തം കറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ എല്ലാം പോയി. അപ്പോൾ ഇത് എന്താ പറയുക, അങ്ങോട്ട് വിജനമ്പിച്ച് കിടക്കുന്ന കടലാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോയത് ഒരു ഈവനിങ് ടൈമിലായത് കാരണം അതിൻ്റെ കറക്റ്റ് വ്യൂ കിട്ടി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. പിന്നെ കുറേ സമയം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അതിനടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടോ. വീഡിയോസൊന്നുമില്ല. കുറേ ഫോട്ടോസൊക്കെ എടുത്തു. എന്താ പറയുക, ഒരു മെമ്മറി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് കുറേ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ലാസ്റ്റ് വേണമെങ്കിൽ കൊടുക്കാം. എസ്ലിൻ്റെ കാര്യത്തിൽ എനിക്ക് പിന്നെ ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. അവൾക്ക് ഫ്രണ്ട്സിനെ കിട്ടിയത് കാരണം അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൾ തീരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾ ഭയങ്കരമായിട്ട് അവരുമായിട്ട് സെറ്റായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഫുൾ കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് ആ അതൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ഥലത്തോട്ടാണ് കേട്ടോ. സുമതി വളവിലോട്ടാണ് കേട്ടോ പോയത്. സുമതി വളവ് എന്താ പറയുക, നമ്മുടെ കേരളത്തിൽ എവിടെയോ ഉണ്ടെന്ന് എനിക്കറിയായിരുന്നു. പക്ഷേ ബഹ്റൈനിലുണ്ട് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. നമ്മുടെ ഒരു എന്താ പറയുക, കേരളത്തിൽ എത്തിയ പോലെ ഒരു ഫീലിംഗ് ആയിരുന്നു. ഏകദേശം നല്ലൊരു എന്താ പറയുക, ഗ്രീനറൊക്കെ ആയിട്ട് അടിപൊളിയായിരുന്നു. ശരിക്ക് മരങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പെട്ടെന്ന് നമ്മൾ ഏ നാട്ടിലെത്തിയോ അങ്ങനെ ഒരു ഫീല് വരും. അങ്ങനെയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. പിന്നെ കുറേ കുതിരയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്ത് പറയാൻ, എല്ലാം എനിക്കിങ്ങനെ പറഞ്ഞ് തരേണ്ടി വരുന്നു. കാരണം വീഡിയോസ് ഒന്നും ഇല്ലെന്നേ, എല്ലാ വീഡിയോസും പോയിട്ടുണ്ടായിരുന്നു.
ഹായ്. അപ്പൊ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ബഹ്റൈനിൽ തന്നെയുള്ള എന്താ പറയാ നമ്മുടെ ഒരു കേരളമൊക്കെ ആയിട്ട് ഒരു ഏകദേശം ഒരു സിമിലാരിറ്റി ഉള്ള ഒരു സ്ഥലത്താണ്. പേര് ആക്ച്വലി ഭയങ്കര ഫണിയാണ്, സുമതി വളവ് എന്നാണ് കേട്ടോ ഇതിന്റെ പേര് വന്നിരിക്കുന്നത്. അത് ഏതോ മലയാളി ഇട്ടതാവാനാ ചാൻസ്.
പിന്നെ ഞങ്ങൾ അവിടുന്ന് പോയത് ലൈഫ് ഓഫ് ട്രീ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവിടുന്ന് കുറച്ച് കുറച്ച് പോകാനുണ്ട്. ഞങ്ങളവിടെ അത് കാണാൻ എത്തുമ്പോഴേക്കും രാത്രി ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ പറയുക, ഇരുട്ടത്തുള്ള വീഡിയോ ആയിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അത് തന്നെ എനിക്ക് ക്ലിയർ ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഒരു മരുഭൂമിയിൽ ഒരു വലിയ മരം അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഫോട്ടോ ഇവിടെ കൊടുക്കാം കേട്ടോ. ഇത് ഇൻസ്റ്റയിലൊക്കെ കുറേ പേരൊക്കെ പോയിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു വലിയ മരം കേട്ടോ.
അപ്പോൾ രാത്രിയിലും അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പോയി അവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. നല്ല ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെ ഇങ്ങനെ ലൈറ്റും മ്യൂസിക്കും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ നമ്മളത്
പാസ് ചെയ്യുന്ന വഴി വഴിയിലാണ് ഒരുപാട് എണ്ണക്കിണറൊക്കെ ഉള്ളത്. അവരെന്നെ ആക്കിയതാണോന്ന് എനിക്കറിയില്ല. ഈ അതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഇവിടെ ഞങ്ങളുടെ കൂടെ വന്ന ആ ചേട്ടൻ ഭയങ്കര കോമഡി ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ പുള്ളിയാണ് എനിക്ക് സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ ഡിസ്ക്രൈബ് ഡിസ്ക്രൈബ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങൾക്ക് വിശന്നു കേട്ടോ. ഒരുവിധം കുറേ ഓടിയതിന് ശേഷം ആണ് നമ്മൾ എന്താ പറയുക നാടെത്തി എന്ന് പറയുന്ന പോലെ നമ്മുടെ സ്ഥലത്തെത്തിയത്. അങ്ങനെ ഗ്രില്ല് കഴിക്കാനായിട്ട് പോയി. ഗ്രില്ല് കഴിക്കുന്ന വീഡിയോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഫുഡ് കണ്ടാൽ ആക്രമിക്കുക എന്നതാണല്ലോ നമ്മുടെ ഒരു എന്താ പറയുക ലക്ഷ്യം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഫുഡിന് വേണ്ടി കുറച്ച് സമയം കുറച്ചധികം സമയം വെയിറ്റ് ചെയ്തു കേട്ടോ, അത് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ എസ്ലിൻ, പഴയ എസ്ലിനാണ് കേട്ടോ, ഈ മുടിയൊന്നുമില്ലാത്ത എസ്ലിനാണ് ആറുമാസം മുന്നേ ഉള്ളത്. അപ്പോൾ എസ്ലിന് വീഡിയോസ് ഒന്നും എടുക്കാൻ വലിയ മൂടൊന്നും ഉണ്ടായിരുന്നില്ല, അവൾക്ക് അത് ഇഷ്ടമല്ല അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ നന്നായിട്ട് കഴിച്ചു. അതിനുശേഷം വീട്ടിലേക്ക് പോവാണ് കേട്ടോ. വീട്ടിലേക്ക് പോകുമ്പോഴേക്കും എസ്ലിൻ ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു. ഞാനും ടയേർഡായി, ഉറങ്ങിയാൽ മതിയെന്നായി. അപ്പോൾ ഇത് എനിക്കിപ്പോൾ റെക്കോർഡ് ചെയ്യുമ്പോൾ ഒരു ഭയങ്കര മെമ്മറിയാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.